തൃശ്ശൂർപൂരം പ്രതിസന്ധി ഒഴിവായി. വനംവകുപ്പിന്റെ രണ്ടാമത്തെ വിവാദ ഉത്തരവും സർക്കാർ പിൻവലിച്ചു. ആനകളുടെ റീ വെരിഫിക്കേഷൻ സംബന്ധിച്ച് നിബന്ധനയാണ് ഒഴിവാക്കിയത്. സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്ത ദേവസ്വങ്ങളും ആനയുടമകളും രംഗത്തെത്തി. അതിനിടെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളുടെ ചമയ പ്രദർശനത്തിന് തുടക്കമായി.
ആനകളുടെ പരിശോധനയ്ക്ക് വനം വകുപ്പിന്റെ വൻ സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവിലായിരുന്നു ആനകളെ റീവെരിഫിക്കേഷൻ നടത്തണമെന്ന നിർദ്ദേശം. ഉത്തരവ് നടപ്പാക്കിയാൽ ആനകളുടെ ആരോഗ്യസ്ഥിതി തെളിയിക്കുന്നതിന് ദിവസങ്ങൾ നീണ്ട പരിശോധന വേണ്ടിവരുമെന്നും അതിനാൽ ആനകളെ വിട്ടുനൽകാനാകില്ലെന്നും ഉടമകൾ അറിയിച്ചു. പിന്നാലെ ദേവസ്വവും പ്രതിഷേധം രേഖപ്പെടുത്തിയതോടെയാണ് റവന്യൂ മന്ത്രി കെ രാജൻ വനം വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് പ്രശ്നപരിഹാരം കണ്ടെത്തിയത്.
CCFുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. ആ പ്രശ്നം ഇന്ന് രാവിലെ വനം വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള 12-ാമത്തെ കാര്യം, റീവെരിഫിക്കേഷൻ ഓഫ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ആ പോർഷൻ പൂർണ്ണമായും സർക്കുലറിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഗവൺമെൻറ് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകും. അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് 12-ാമത്തെ കോളം, 12-ാമത്തെ ആവശ്യം, അതായത് റീവെരിഫിക്കേഷൻ എന്ന ആവശ്യം സർക്കുലറിൽ നിന്ന് മാറ്റണം എന്നാലോചിച്ചു. കോടതി പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുമ്പോൾ തന്നെ അനാവശ്യമായ ഒരു വെരിഫിക്കേഷൻ കൂടി വേണം എന്ന നിർദ്ദേശം ഇപ്പോൾ പിൻവലിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഒരു തർക്കവും ഇതുമായി ബന്ധപ്പെട്ടില്ല. പൂരപ്രേമികളും സംഘാടകരുമായി അതത് സമയങ്ങളിൽ ആലോചിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പൂരം നല്ലതുപോലെ നടത്തണം എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ധാരണ.
വെറ്റിനറി ഡോക്ടർമാരുടെ പരിശോധനാ സർട്ടിഫിക്കറ്റുള്ള ആനകളുടെ ഫിറ്റ്നസ് പുനഃപരിശോധന അപ്രായോഗികമാണെന്ന് വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും വ്യക്തമാക്കി. അതിനിടെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ചമയപ്രദർശനത്തിന് തുടക്കമായി. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് സാമ്പിൾ വെടിക്കെട്ടും നടക്കും. നാളെയാണ് പൂരവിളംബരം. മറ്റന്നാളാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം. Kerala Vision News, Thrissur.
Thrissur Pooram sample വെടിക്കെട്ടിനായി ഒരുങ്ങി നഗരം. രാത്രി 7:30-ന് ആദ്യം തിരുവമ്പാടിയും തുടർന്ന് പാറമേക്കാവും വെടിക്കെട്ടിന് തിരികൊളുത്തും.
തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന് ഇത്തവണ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങളെ നയിക്കുക.